മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില, നൂറ, അനുമോൾ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കിയിട്ട് എന്ത് ഗുണമാണുള്ളത്? അവരിതേ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. ആര്യനൊക്കെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ആദില ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ആര്യൻ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ ബിഗ് ബോസ് കഴിയുമ്പോഴെങ്കിലും ഒന്ന് ക്യാപ്റ്റൻ ആവാൻ പറ്റുമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറയും പറയുന്നുണ്ട്, എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് ക്യാപ്റ്റൻ ആകണമെന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ, നിങ്ങൾ രണ്ടുപേരും ഇന്നലെ നല്ല രീതിയിലല്ലേ ടാസ്ക് ചെയ്തത്, നിങ്ങൾ കിട്ടുന്ന ടാസ്കുകളെല്ലാം നന്നായി ചെയ്യ്, ഞാൻ എന്നിട്ട് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാം, ഞാൻ നിങ്ങളെ ഇവിടെ എന്താണേലും ക്യാപ്റ്റനാക്കാൻ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. ആ ടാസ്ക് എന്തായാലും നന്നായി ചെയ്യാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസിന് എത്ര വയസ്സായിട്ടുണ്ടാവും? അതെന്തിനാ നീ അങ്ങനെ ചോദിക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, എന്നാലും വയസ്സറിഞ്ഞിരിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസിൻ്റെ ഈ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഒരു രസം, അതാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ ഇനി കൺസെഷൻ റൂമിൽ പോകുമ്പോൾ ഞാൻ ചോദിച്ചു നോക്കും ബിഗ് ബോസിന് വയസ്സ് എത്രയെന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അപ്പോൾ നിന്നോട് തിരിച്ച് ബിഗ് ബോസ് പറയും, ബിഗ് ബോസിനോട് കളി വേണ്ട, ലിവിങ് റൂമിൽ പോയി ടാസ്ക് ലെറ്റർ വായിച്ചോ എന്ന് പറയുന്നുണ്ട്.